ഹലോ കൂട്ടുകാരെ, കുറച്ച് അവിലുണ്ടെങ്കിലേ നമുക്ക് ഒരു പലഹാരം ഉണ്ടാക്കാം കേട്ടോ. കാട്ടിത്തരാം. അവിൽ പിട്ട് എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ സാധനം. 4 മണി പലഹാരമായിട്ടിന്ന് അവിൽ പിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം അതിനായിട്ട് ഞാൻ എടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടില്ലേ. കുറച്ച് അവിൽ, പിന്നെ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അവിലേക്ക് കുറച്ച് ഉപ്പിടുകയാണ് കേട്ടോ. എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണത് ഇങ്ങനെ ചെയ്യണത്. ഇത് ചെയ്തിട്ട് ഇത് ഒന്ന് മിക്സിയിലിട്ട് കണ്ടില്ലേ, അവിലാണ്, അവിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് അടിക്കുകയാണ്, പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഒന്ന് ഒരു ഒരു ഇത് അടിക്കുക വേണ്ടുള്ളൂ, അപ്പോഴേക്കും ഇത് പൊടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത്ര നേരെ പൊടിക്കണ്ടുള്ളൂ. ഈ ഉപ്പ് എല്ലായിടത്തേക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ തന്നെ ഉപ്പിട്ടത്. അല്ലെങ്കിൽ പിന്നെ വന്നിട്ട് ഉപ്പിടുകയാണെങ്കിൽ അങ്ങനെ ഇടുകയും ചെയ്യാം കേട്ടോ. ശരി, അപ്പോൾ നമുക്കിത് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാൻ പൊടിച്ചു കൊണ്ടതാണ്, ഇങ്ങനെയാണ് പൊടിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പൊടിച്ചു കൊണ്ടുവന്ന് വെച്ചാൽ അവിലാണത്. ഉപ്പുണ്ട് ഇതിൽ, പാകത്തിന് ഉപ്പിട്ടിട്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്കൊന്ന് കൂട്ടി മിക്സാക്കി എടുക്കാം. തുള്ളി വെള്ളം ഒഴിക്കുക. അത് നമ്മൾ അവിൽ പുട്ടിനെ കുഴക്കണില്ലേ, അതേപോലെ തന്നെ ഇതും ഒന്ന് കുഴച്ച്, തീരെ വെള്ളമില്ലാതെ വരുത്, എന്നാൽ വെള്ളം കൂടും ചെയ്യരുത്. വെള്ളം കുറവായി എന്താണെന്നറിയോ, പിട്ട് പൊടിഞ്ഞു പോവും. അപ്പോൾ പാകത്തിന് നമ്മൾ പിട്ടിനെ പാകാക്കും പോലെ തന്നെ എടുക്കുക. ഇതിലിപ്പോൾ ഞാൻ അരിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. ചിലർ അരിപ്പൊടി ചേർത്തിട്ട് കുറച്ച് അവിലും കൂടി ചേർത്തിട്ടാണ് ചിലരുണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാനൊന്നും എടുത്തിട്ടില്ല. ഉപ്പൊക്കെ എല്ലായിടത്തും പിടിച്ചിട്ടുണ്ടാവും. മിക്സിയിലിട്ട് അടിച്ചതല്ലേ, പൊടിച്ചെടുത്തതല്ലേ, കണ്ടില്ലേ. ഇത് നമ്മൾ ഈ പാകത്തിന് എടുക്കുക. ഒന്നിങ്ങനെ വെക്കുമ്പോൾ ചിലപ്പോൾ അതൊന്ന് ഇതായി വെള്ളം ഒന്ന് വലിയും. ഒന്നും കൂടി വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളമേ വേണ്ടുള്ളൂ. വെള്ളം കൂടിയ ഒട്ടിയോണ്ടാവും, കുറഞ്ഞ പൊടിഞ്ഞോണ്ടാവും. രണ്ടും ഇതിലായിട്ട് നമ്മൾ വെള്ളം എടുക്കണ്ട. ഈ പ്രായത്തിലെടുക്കണം കേട്ടോ. അതുണ്ട്, ഈ പ്രായത്തിലായിട്ട് എടുക്കണം. ഇനി ഞാനിത് മിക്സിയിൽ അടിച്ചു കൊണ്ടുവന്ന ഈ സാധനം ഇനി ഞാൻ വീഡിയോ എടുക്കാൻ ആളില്ലാത്ത കാരണം കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അതപ്പോൾ നാളികേരം കണ്ടില്ലേ, നാളികേരം ആദ്യം പിട്ടുമ്പാന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനിതാ അവിലിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതാ നാളികേരം രണ്ട് രണ്ട് കഷ്ണം ഇട്ടാണ് ഞങ്ങൾ ഇതിൽ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കാറ്? ചിലർ 3 കഷ്ണമൊക്കെ ഒരു കുറ്റിയിലുണ്ടാക്കും. ഞങ്ങൾ 2 കഷ്ണം ഉണ്ടാക്കുള്ളൂ കേട്ടോ ഒരു കുറ്റി ഇതിൽ. അപ്പോൾ അതാ നാളികേരം വീണ്ടും ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിൻ്റെ അടപ്പ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഞാൻ മുമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതിൻ്റെ മീതതാ കയറ്റി വെച്ചു. ഇനി നമുക്ക് ഇതായിട്ട് നോക്കാം. എൻ്റെ പുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുക പോയോണ്ടിരിക്കുകയാണ് ഇല്ലേ? എൻ്റെ പുട്ട് കണ്ടില്ലേ? കണ്ട, ഇതാണ് അവില് പുട്ട് എന്ന് പറയുന്നത്. കണ്ട, നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കി നോക്കൂ. ഉണ്ടാക്കണവരാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. കണ്ട, നല്ല സ്വാദാണ്. എന്താണ് ഇന്നത്തെ എൻ്റെ 4 മണി പലഹാരം. അപ്പോൾ അവില് പുട്ട് കണ്ടില്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെന്താ 4 മണിക്ക് പലഹാരം കഴിച്ചിച്ചെങ്കിൽ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ശരി, നാളെ കാണാം.